കേരള ഡെവലപ്മെന്റ് ആൻഡ് ഇന്നോവേഷൻ സ്ട്രാറ്റജിക് കൗൺസിൽ ജോലി ഒഴിവ്, ആകർഷകമായ ശമ്പളം. Please support me, subscribe my channel. Kerala Development and Innovation Strategic Council രണ്ട് തസ്തികയിലായി പുതിയ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. പ്രോഗ്രാം എക്സിക്യൂട്ടീവ്, ജൂനിയർ അസോസിയേറ്റ് പോസ്റ്റുകളിലാണ് ഒഴിവുകൾ. താല്പര്യമുള്ളവർക്ക് കേരള സർക്കാർ CMT website മുഖേന അപേക്ഷകൾ നൽകാവുന്നതാണ്. അവസാന തീയതി ആഗസ്റ്റ് 25. ഒഴിവ്: കെ ഡിസ്കിൽ Programme Executive, Junior Associate, Internship Trainee recruitment. ആകെ ആറ് ഒഴിവുകൾ. പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മൂന്നൊഴിവ്, ജൂനിയർ അസോസിയേറ്റ് ഇന്റേൺഷിപ്പ് ട്രെയിനി മൂന്നൊഴിവ്. പ്രായപരിധി 35 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായം 1-8-2025 അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതാണ്. യോഗ്യത: Programme Executive, Management, MSW, Social Science, BTech Engineering എന്നിവയിൽ PG, 3D designing, prototyping, CAD software എന്നിവയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Junior Associate Internship Trainee: Engineering, Design, Management, Social Science, Journalism എന്നിവയിൽ ഡിഗ്രിയോ പിജിയോ, ഒരു വർഷത്തെ എക്സ്പീരിയൻസ്. ശമ്പളം: പ്രോഗ്രാം എക്സിക്യൂട്ടീവ് 30,000 രൂപയ്ക്കും 40,000 രൂപയ്ക്കും ഇടയിൽ ശമ്പളം ലഭിക്കും. ജൂനിയർ അസോസിയേറ്റ് ഇന്റേൺഷിപ്പ് ട്രെയിനി 15,000 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായി ലഭിക്കും. തെരഞ്ഞെടുപ്പ്: എഴുത്ത് പരീക്ഷയോ പ്രൊഫിഷ്യൻസി അസസ്മെൻറ്റോ അഭിമുഖമോ നടത്തിയാണ് ജോലിക്കാരെ തിരഞ്ഞെടുക്കുക. വിശദമായ റിക്രൂട്ട്മെൻറ്റ് രീതികൾ അപേക്ഷകരെ പിന്നീട് അറിയിക്കുന്നതാണ്. അപേക്ഷ താൽപ്പര്യമുള്ളവർക്ക് കേരള സർക്കാർ CMT website മുഖേന അപേക്ഷകൾ നൽകാവുന്നതാണ്.